പാലിയേക്കര ടോൾ പിരിവ് സസ്പെൻഡ് ചെയ്ത നടപടിയിൽ സുപ്രീം കോടതി വാദം കേൾക്കുമ്പോൾ സംസ്ഥാന സർക്കാർ ടോളിനെതിരായ നിലപാട് സ്വീകരിക്കണമെന്ന് D C C president advocate ജോസഫ് ടാജറ്റ് ആവശ്യപ്പെട്ടു. തൃശൂർ ഡി സി സിയിൽ ടി സി വിയോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ടോൾ നിരോധിച്ചതിനെ സംബന്ധിച്ച് അതിൻ്റെ അപ്പീൽ ഇന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ ഇന്ന് പിന്നെ ബെഞ്ചിൽ വരികയാണ്. അവിടെ സംസ്ഥാന സർക്കാർ അവിടെ ഈ കേസിൽ ഹാജരാവണം. കാരണം ഇത് ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നമാണ്. ജനങ്ങളെ യാത്ര സുഗമമാക്കാനുള്ള ഉത്തരവാദിത്തം എൻ എച്ച് ഐയോടും അതുപോലെ തന്നെ കമ്പനിയോടൊപ്പം സംസ്ഥാന സർക്കാരും ഉത്തരവാദിത്തം. ഇവിടെ ഈ ട്രൈപാർട്ടിയേറ്റ് എഗ്രിമെന്റിൽ കക്ഷിയായ സംസ്ഥാന സർക്കാർ അവിടെ കമ്പനിയും എൻ എച്ച് ഐയും അത് ഭംഗിയായി ചെയ്തില്ല, അത് പിന്നെ സുഗമമായ യാത്രയ്ക്ക് പറ്റില്ല എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി കണ്ടെത്തിയിട്ടാണ് അതൊരു മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തത്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ സുപ്രീം കോടതിയിൽ കമ്പനിയും എൻ എച്ച് ഐയും കേസിന് പോകുമ്പോൾ സ്വാഭാവികമായും അതിനെ എതിർക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. സംസ്ഥാന സർക്കാർ അവിടെ മൗനം പാലിക്കുന്നത് കമ്പനിയെ സഹായിക്കാനാണ്. അതുകൊണ്ട് ഇന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ വരുന്ന കാര്യത്തിൽ അവർ ഹാജരായി അതിനെ എതിർക്കേണ്ടതാണെന്നാണ് ഞങ്ങൾക്ക് ഈ കാര്യത്തിൽ.
എതിർക്കുന്ന നിലപാട് സ്വീകരിച്ചില്ലെങ്കിൽ ടോളിന് സർക്കാർ അനുകൂലമാണെന്ന് പറയേണ്ടി വരുമെന്നും ജോസഫ് ടാജറ്റ് പറഞ്ഞു.